ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയോട് അക്കാമയ്ക്ക് സ്നേഹം തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ നിർമ്മലയും അക്കാമയും കൂടി മറിയാമ്മയെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ എത്ര ചോദിച്ചിട്ടും മറിയാമ്മ ഉത്തരം പറയുന്നില്ല. ആരാണ് മഹിമയെ കൊല്ലാൻ വേണ്ടി നിനക്ക് കൊട്ടേഷൻ തന്നത് എന്ന് ചോദിക്കുമ്പോഴും എനിക്കാരും കൊട്ടേഷൻ തന്നിട്ടില്ല, ഇത് എൻ്റെ സ്വയം ഇഷ്ടത്തിന് ചെയ്തതാണ്, അവൾ എന്നോട് ചെയ്തതിനെല്ലാം എനിക്ക് പക തോന്നിയിട്ട് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് വഴുതി മാറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അക്കാമ്മയുടെ വരവ്. അങ്ങനെ അക്കാമ്മയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് മറിയാമ്മയ്ക്ക്. അങ്ങനെ മറിയാമ്മയുടെ കൈയിൻ്റെ വിരലങ്ങ് ഒരു പ്ലെയർ ഉപയോഗിച്ച് അങ്ങ് വിരൽ അമർത്തി അങ്ങ് വേദനിപ്പിക്കുകയാണ്. അതോടുകൂടി പിന്നെ മറിയാമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അക്കാമ്മയോടും നിർമ്മലയോടും കൂടി ചേർന്ന് എല്ലാ സത്യവും പറയുകയാണ്. മഹിമയെ കൊല്ലാൻ വേണ്ടി എനിക്ക് കൊട്ടേഷൻ തന്നത് ഗോപാൽജിയും സഞ്ജുവും കൂടിയിട്ടാണെന്ന് പറഞ്ഞ് ആ പേര് കേട്ടതോടുകൂടി അക്കാമ്മ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് നീ ഗോപാൽജി എന്ന് പറഞ്ഞത് ആ കന്നാസ് ഗോപാലിനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി അക്കാമ്മ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ മറിയാമ്മയോട് ചോദിക്കുകയാണ്, അല്ല അയാൾക്ക് എന്താ ഇത്രക്ക് ദേഷ്യം മഹിമയോട് എന്ന് അക്കാമ്മ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് മറിയാമ്മ പറയണം കേട്ടോ. അങ്ങനെ മഹിമേനെ കാണാൻ വേണ്ടി അക്കാമ്മ ചെല്ലുകയാണ്. ഈ സമയം അക്കാമയെ ഉപദ്രവിച്ചു എന്ന് പേര് പറഞ്ഞ് ജയിലിലുള്ള മറ്റുള്ള പുള്ളികളെല്ലാം, ജയിൽ പുള്ളികളെല്ലാം തന്നെ മഹിമയെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് അവരെല്ലാവരും കൂടി മഹിമയെ വളഞ്ഞിട്ട് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീ ഞങ്ങളുടെ അക്കാമയെ ഉപദ്രവിക്കാൻ മാത്രം ആയോടി, നിന്നോട് പറഞ്ഞതല്ലേ ഞങ്ങളുടെ അക്കാമയെ നീ എന്ത് ചെയ്താലും നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇരുമ്പ് വടി വെച്ച് മഹിമയെ അടിക്കാൻ വേണ്ടി ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അക്കാമ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ആ ഇരുമ്പ് വടി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്തിനാണ് മഹിമയെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ് അക്കാമ. എന്നിട്ട് പറയുകയാണ്, നീ ഇവളെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നിനക്ക് ഇവളുടെ അച്ഛനോടുള്ള പക കൊണ്ടാണ്. നിന്റെ ഭർത്താവിനെ ഇവളുടെ അച്ഛൻ അറസ്റ്റ് ചെയ്തത് കൊണ്ടുള്ള ദേഷ്യമാണ് നീ ഇപ്പോൾ മഹിമയോട് തീർക്കുന്നത്. പക്ഷേ നീ ഒറ്റയ്ക്ക് നിന്ന് മഹിമയോട് നിനക്ക് നേരിടാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടോ എന്ന് ചോദിച്ച് അക്കാമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് പറയാണ്, എല്ലാവരോടും കൂടി ചേർന്നിട്ടാണ് പറയുന്നത്, മഹിമ എന്നെ രക്ഷിക്കാനാണ്, എൻ്റെ ജീവൻ രക്ഷിക്കാനാണ് ശ്രമിച്ചത്, അല്ലാതെ മഹിമ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഇനി മേലിൽ ആരും മഹിമയെ ഉപദ്രവിച്ചു പോവരുത്, ആരെങ്കിലും മഹിമയെ എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊന്നുകളയാനും മടിക്കില്ല എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു പോവുകയാണ്. അക്കാമ്മ പറഞ്ഞതുപോലെ ചെയ്യുമെന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി ഒന്നും മിണ്ടാതെ എല്ലാ ജയിൽ പുള്ളികളും അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടെ നിർമ്മല വരികയാണ്. എന്നിട്ട് നിർമ്മല പറയണം, നിങ്ങൾ എല്ലാവരും അക്കാമ്മയുടെ ധൈര്യത്തിലാണ് ഇവിടെ കിടന്ന് വിലസുന്നത് എന്ന് എനിക്കറിയാം. പക്ഷേ ഇനി മേലിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ കാര്യവും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വാ, നിങ്ങൾക്കുള്ളത് ഞാൻ തരുന്നുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ജയിൽ പുള്ളികളൊന്നും മിണ്ടാതെ അങ്ങ് സെല്ലിലകത്തേക്ക് പോവുകയാണ്. ഈ സമയം അക്കാമ്മ മഹിമയോട് ചോദിക്കുകയാണ്, എന്തിനാ മോളെ നീ എൻ്റെ ജീവൻ രക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനൊരു മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയാണ്, ഒരാളുടെ ജീവൻ പൊഴിഞ്ഞു പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങൾ ആരായാലും എൻ്റെ ധർമ്മം ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്, അത് ഞാൻ ചെയ്യും എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോകുന്ന സമയത്ത് അമ്മ ചോദിക്കുകയാണ്, മഹിമ നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, മഹിമ എല്ലാ കാര്യവും അക്കാമയോട് വിശദമായിട്ട് തന്നെ പറയുകയാണ്. എന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും വിശദമായി അങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ അക്കാമ പറയാണ്, നിന്നെ മനഃപൂർവ്വം ഈ കേസിൽ പ്രതിയാക്കിയതാണ്, മനഃപൂർവ്വം നിന്നെ ഈ കേസിൽ കുടുക്കിയതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ ജീവൻ രക്ഷിച്ചത് കൊണ്ടാണോ നിങ്ങളിപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് എന്ന് മഹിമ ചോദിക്കുമ്പോൾ, അല്ല, നിന്റെ ശത്രു ഗോപാലനാണെന്നുള്ളത് അറിഞ്ഞത് കൊണ്ടാണെന്ന് പറയുമ്പോൾ മഹിമ തന്നെ അങ്ങ് അതിശയിച്ചു പോവാൻ കേട്ടോ. എങ്ങനെയാണ് ഇവർ ഗോപാൽജിയെ കുറിച്ച് അറിഞ്ഞത് എന്നുള്ള ഭാവം. എന്നിട്ട് അക്കാമ പറയാണ്, അവന് ജയിക്കാൻ വേണ്ടി അവൻ ഏതറ്റം വരെയും പോവും, അതാണ് ഗോപാലൻ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, അല്ല, അക്കാമക്ക് എന്നതിന് ഗോപാലനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ട് തന്നെ അറിയാം, നാടിൻ്റെ തന്നെ ശാപമാണ് ഗോപാലൻ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ സ്വത്തുക്കളും എല്ലാം തന്നെ തട്ടിയെടുത്ത് ഊറ്റിക്കുടിക്കുന്ന ഒരു രാക്ഷസനാണ് എന്നൊക്കെയുള്ള വാക്കുകൾ ഗോപാലനെ കുറിച്ച് പറയുമ്പോൾ മഹിമ അതിശയിച്ച് നിന്ന് പോവാട്ടോ. എന്നിട്ട് പറയണേ, നീ ഗോപാലന് ചെയ്തിട്ടുള്ള എല്ലാ പണികളും ഞാൻ അറിഞ്ഞു. അവനിപ്പോൾ നിന്റെ പേര് കേട്ടാൽ മുട്ടിടിക്കും, അതുകൊണ്ടാണ് അവനിപ്പോൾ നിന്നെ മറിയെ ഉപയോഗിച്ച് നിന്നെ ഈ സെല്ലിനകത്തിട്ട് തന്നെ തീർക്കാൻ വേണ്ടി നോക്കുന്നത്. കേട്ടപ്പോൾ മഹിമ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ മറിയാമ്മയെ ഉപയോഗിച്ച് എന്നെ തീർക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത് ഗോപാലനും സഞ്ജുവാണെന്നുള്ള ആ ഒരു വാർത്ത കേട്ടതോടുകൂടി മഹിമ അതിശയിച്ചു പോവുകയാണ്. മഹിമ ചോദിക്കാണ്, അല്ല, ഗോപാലനും ആന്റിയും തമ്മിൽ എന്താണ് ബന്ധം, എങ്ങനെയാണ് ഗോപാലനെ അറിയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പിന്നീടൊരു അവസരത്തിൽ വിശദമായിട്ട് തന്നെ നിന്നോട് പറയാം, എനിക്കിപ്പോൾ നല്ല റെസ്റ്റ് എടുക്കണമെന്നുണ്ട്, വല്ലാത്തൊരു തളർച്ചയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ മഹിമ അക്കാമയും കൂട്ടി നേരെ സെല്ലിനകത്തേക്ക് പോവാണ്. പിന്നീട് ഗോപാലനും ചാച്ചുവും ശാലിനിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മഹിമയെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് സഞ്ജുവും സ്വപ്നയും കൂടി വരുന്നത്. എന്നിട്ട് ഗോപാലൻ സ്വപ്നയോട് പറയണേ, മോളിനോട് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, ഉറപ്പായും ഞാൻ മഹിമയെ കൊന്നിരിക്കും, അതും ജയിലിനകത്തിട്ട് തന്നെ എന്ന് പറയുന്ന സമയത്ത് സ്വപ്ന പറയാണ്, അച്ഛനങ്ങനെ ധൃതി പിടിക്കുകയൊന്നും വേണ്ട, സാവകാശത്തിൽ നല്ല ആലോചിച്ച് തന്നെ ചെയ്താൽ മതി, എടുത്തു ചാടി നമ്മൾ ഒരു കുടുക്കിൽ പെടാൻ പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ്, ഇങ്ങനെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളൊക്കെ നീക്കിയാലാണ് നമ്മൾ എവിടെയും പിടിക്കപ്പെടാതിരിക്കൂ. മഹിമയെ പുറത്തിറക്കാൻ വേണ്ടി മുകുന്ദനും മഞ്ജുവും നന്നായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. മുകുന്ദൻ മജിസ്ട്രേറ്റ് ആയി കഴിഞ്ഞാൽ ഉറപ്പായും മഹിമയെ പുറത്തിറക്കാനുള്ള വഴിയാണ് അവൻ ആദ്യം നോക്കുക. നമുക്കും അതൊരു ഭീഷണി തന്നെയാണ്. അതുപോലെ മഞ്ജു തിരിച്ച് ഡ്യൂട്ടിക്ക് കയറിയാലും അതും നമുക്കൊരു ഭീഷണി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് അനിത വരുന്നത്. എന്നിട്ട് പറയണ, മഞ്ജുവിനെ ഇനി പേടിക്കേണ്ട, മഞ്ജു ഇനി ജോലി രാജിവെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതോടുകൂടി ഗോപാലനും എല്ലാവരും അങ്ങ് അതിശയിച്ച് സന്തോഷത്തോടു കൂടി എണീറ്റ് നിൽക്കാണ്ട്, എന്താ അനിത നീ പറഞ്ഞത്? അതെ, മഞ്ജു ഇനി ജോലി വേണ്ടെന്ന് വെക്കുകയാണ്, അവൾ രാജിവെക്കാൻ പോവുകയാണ്. അത് കേട്ടപ്പോൾ ചാച്ചു പറയണേ, എന്തായാലും ഗോപാലേട്ടന് മാധവന്റെ രണ്ടു മക്കളുമായിട്ടുള്ള ആ ഒരു ശല്യം അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് തീർന്നു. ഇതൊക്കെ കേട്ട ഗോപാലിന് ഒരുപാട് സന്തോഷമായിട്ട് അനിതയോട് പറയണേ, നീ ഇങ്ങനെയുള്ള സന്തോഷ വാർത്ത ഇവിടെ വന്ന് പറഞ്ഞതിനെ നിനക്ക് ഞാൻ നല്ലൊരു സമ്മാനം തന്നെ ബോണസായി തരുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അനിത പറയണേ, ഇന്ന് ഗോപാൽജിയെ കാണാൻ വേണ്ടി ഒരു അതിഥി കൂടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആരാണത് എന്നങ്ങ് ചോദിക്കാണ്ട്. അപ്പോഴാണ് അനിതയുടെ അച്ഛൻ അനിൽകുമാർ അവിടേക്ക് കടന്നു വരുന്നത്.
അനിൽകുമാറിനെ കണ്ടതോടുകൂടി ഗോപാലന്റെ മുഖം അങ്ങ് വാടിപ്പോവുകയാണ് കേട്ടോ. എല്ലാ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും ഗോപാലൻ ആ നിമിഷം ഒറ്റയടിക്കങ്ങ് ആലോചിച്ചു പോവുകയാണ്. ഗിരിയുടെ അച്ഛനെ കൊന്നതും മാധവനെ കൊന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അനിൽകുമാറിന് അറിയാവുന്നത് കൊണ്ട് തന്നെ അക്കാര്യങ്ങളൊക്കെ ഗോപാലനൊന്ന് ഓർത്തു പോവുകയാണ് കേട്ടോ. എന്നിട്ട് അനിതയോട് ചോദിക്കുകയാണ്, അല്ല നീയല്ലേ പറഞ്ഞത് നിന്റെ അച്ഛൻ കുടിച്ചു നശിച്ചു പോയി എന്നൊക്കെ? അതേ, കുടിച്ച് നശിച്ചു പോയതൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ മാധവന്റെ മക്കളെ അറസ്റ്റ് ചെയ്തു, അവരാകെ തകർന്നു എന്നൊക്കെ കേട്ടപ്പോൾ അച്ഛൻ അത് ഒരുപാട് സന്തോഷമായി. അപ്പോൾ വീണ്ടും അച്ഛന് നല്ല ഉഷാറും സന്തോഷവുമായി എന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് അനിൽകുമാർ ഓരോ അർത്ഥം വെച്ചിട്ടാണ് ഗോപാലനോട് സംസാരിക്കുന്നത്. ഞാൻ ഇനി ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും, ഗോപാൽജി എന്നെ ഒന്ന് കണ്ടറിഞ്ഞ് സഹായിക്കണം എന്ന് പറയുമ്പോൾ ആ നമുക്ക് നോക്കാം എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ഗോപാൽജി, പണ്ടത്തെ ഗോപാൽജി നല്ല ഉറപ്പ് തരുന്ന ആളല്ലേ, അതുപോലെ ഉറപ്പ് വേണമെന്ന് പറയുമ്പോൾ ആ നമുക്ക് ഉറപ്പായും ശരിയാക്കാം എന്ന് ഗോപാലൻ പറയുകയാണ്. അപ്പോഴേക്ക് അനിൽകുമാറിന് ഒരു ചെറിയ ഒരു പേടിയൊക്കെ ഗോപാലനുണ്ട്. ഇവനെങ്ങാനും എല്ലാ കാര്യവും എല്ലാ സത്യവും അറിയാവുന്നത് കൊണ്ട് തന്നെ ഒറ്റുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ ഗോപാലൻ നിൽക്കുന്നത്. അങ്ങനെ അനിൽകുമാർ സഞ്ജുവിനെയും ശാലിനിയെയും ഗോപികയെയൊക്കെ കണ്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു മാറ്റവുമില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. ശാലിനി നല്ല വളർന്ന് നല്ല സുന്ദരി കുട്ടിയായി, സഞ്ജു ആണെങ്കിൽ വളർന്നങ്ങ് പൊക്കം വെച്ചു എന്നൊക്കെ പറയണേ. അപ്പോഴാണ് സ്വപ്നയെ കാണുന്നത്. അല്ല എനിക്ക് മനസ്സിലായില്ല ഈ കുട്ടി ഏതാണെന്ന് ചോദിക്കുമ്പോൾ അനിത പറയുകയാണ്, ഇതാണ് ഗിരിയുടെ അനിയ ശങ്കരന്റെ മോളാണോ എന്നങ്ങ് ചോദിക്കാട്ടോ. എന്നിട്ട് ഗോപാലന്റെ മുഖത്ത് നോക്കി അനിൽകുമാർ ഒന്ന് ആക്കിയ പോലെ അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാലൻ ഒന്നങ്ങ് പേടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ അനിതയും അനിൽകുമാറും അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് വേണ്ടി പോവാൻ നിൽക്കുന്ന സമയത്ത് ഭാനുമ പറയാണ്, ഞാൻ കൂടി വരാം മോളെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, എന്ന ഗിരി വന്നിട്ട് പോവാം എന്ന് പറയുമ്പോൾ അത് വേണ്ട അമ്മേ, എനിക്ക് തനിച്ച് പോവാവുന്നതേ ഉള്ളൂ, ഗിരിയേട്ടനിപ്പോൾ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, ഇനി ഈ സമയത്ത് ഗിരിയേട്ടനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ പറയട്ടോ.
മഞ്ജു
അപ്പോഴാണ് അവിടെ പ്രീതി ഇരിക്കുന്നത്. അപ്പോൾ മഞ്ജു പറയണേ, പ്രീതി നീ എൻ്റെ കൂടെ വരുന്നോ, നിനക്കും ചെക്കപ്പ് ചെയ്യേണ്ടതല്ലേ, കുറേ ആയില്ലേ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് എന്ന് പറയട്ടോ. അപ്പോഴാ പെട്ടെന്ന് പ്രീതി സത്യങ്ങളൊക്കെ തുറന്ന് പറയാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ ഭാനുമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെങ്ങാനും ഇവൾ അബോർഷൻ ചെയ്തു, എന്നിട്ട് ഗിരിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഇവൾ പറഞ്ഞ എല്ലാ കാര്യവും ഇതോടുകൂടി തകരും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭാനുമ്മ പ്രീതിയെ സംസാരിക്കാൻ സമ്മതിക്കാതെ പറയുകയാണ്, അവൾ കഴിഞ്ഞ ആഴ്ച പോയി മഞ്ജു എന്നങ്ങ് പറയട്ടോ. അത് ശരി, നീ എന്താ എന്നോട് ഇതുവരെ പറയാതിരുന്നത്, മറ്റത് നീ ചെക്കപ്പിന് പോകുമ്പോൾ നീ എന്നോട് പറയാറുള്ളതാണല്ലോ പ്രീതി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭാനുമ്മ പെട്ടെന്ന് മഞ്ജുവിനോട് പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഭാനുമ്മ പ്രീതിയോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഉദ്ദേശിച്ചത്, നീ മഞ്ജുവിനോട് എല്ലാ സത്യവും പറയാനാണ് ഒരുങ്ങിയത് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ മഞ്ജുവിനോട് എല്ലാ സത്യവും പറയാമെന്ന് കരുതി, പക്ഷേ അമ്മയല്ലേ മഞ്ജുവിനോട് ഇപ്പോൾ കള്ളം പറഞ്ഞത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല എന്ന് ഭാനുമ്മ പറയും.
ഞാൻ
മഞ്ജുവിനോട് എല്ലാ സത്യവും പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്, ഇന്നല്ലെങ്കിൽ നാളെ മഞ്ജു എല്ലാ കാര്യവും അറിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാനുമ്മ പറയണേ, നീ അവരുടെ കുടുംബജീവിതം തകർക്കാനൊന്നും നീ ശ്രമിക്കേണ്ട, അവർ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരെ പരസ്പരം പിരിക്കാൻ ആർക്കും കഴിയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് മഞ്ജുവിനെ എന്ന് പറയുമ്പോൾ ഇത് പറയണേ, ഗിരിയേട്ടന് മഞ്ജുവിനെ ഇഷ്ടത്തിനെ കുറിച്ചല്ലേ ഭാനുമ്മ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രീതി
പക്ഷേ മഞ്ജുവിന് ആത്മാർത്ഥമായ സ്നേഹമൊന്നും ഗിരിയേട്ടനോടില്ല. കാരണം സ്വന്തം അച്ഛനെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്ന ആളോട് അത്ര പെട്ടെന്നൊന്നും മഞ്ജുവിന് ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭാനുമ്മ പറയണേ, നീ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞത് നിനക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ഗിരിയും നീയും തമ്മിലുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും എനിക്കൊരു കുഴപ്പവുമില്ല, നിന്നെ കൊന്നിട്ട് ഞാൻ അങ്ങ് ജയിലിൽ പോവുമെന്ന് പറഞ്ഞ് ഭാനുമ്മ ദേഷ്യത്തിലകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഭാനുമ്മയുടെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ പ്രീതിക്ക് ഒരുപാട് ദേഷ്യം വരികയാണ്. ഈ തള്ളക്കിട്ടൊരു മുട്ടം പണി കൊടുക്കാനുള്ള സമയമായല്ലോ എന്നുള്ള ഭാവത്തിലാണ് പ്രീതി നിൽക്കുന്നത്. പിന്നീട് മഹിമയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് മുകുന്ദൻ വരികയാണ്. അപ്പോൾ മഹിമ നല്ല സന്തോഷത്തിൽ വരുന്നത് കാണുമ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, നിന്റെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, അക്കാമയെ വേറെ സെല്ലിലേക്ക് മാറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അക്കാമയും ഞാനും ഇപ്പോൾ നല്ല ഫ്രണ്ട്സുകളാണെന്ന് പറയും. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി അക്കാമ വന്നു, പക്ഷേ അക്കാമയുടെ ജീവൻ ഞാനാണ് രക്ഷിച്ചത്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മുകുന്ദനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല എൻ്റെ സന്തോഷത്തിനുള്ള കാരണം ആ ഗോപാലനില്ലേ, ആ ഗോപാലൻ അക്കാമയുടെ ശത്രുവാണെന്ന് പറയുമ്പോൾ അതെന്താ മഹിമ നീ അങ്ങനെ പറഞ്ഞത്, എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയത് സഞ്ജുവും ഗോപാലനും കൂടി ചേർന്ന് മറിയാമ്മയ്ക്ക് കൊട്ടേഷൻ കൊടുത്തതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മുകുന്ദനോട് വിശദമായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ഇനി മുകുന്ദൻ സഞ്ജുവിനെ കാണാൻ വേണ്ടി
മുകുന്ദൻ ചെല്ലുന്നുണ്ട്. അങ്ങനെ സഞ്ജുവിന് മുകുന്ദൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ എൻ്റെ മഹിമയെ കൊല്ലാൻ വേണ്ടി നീ എന്താ കൊട്ടേഷൻ കൊടുത്തു, എന്നിട്ട് എന്തായി നടന്നില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് തന്നെ സംസാരിക്കുകയും നല്ല അടി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സഞ്ജുവിന് മുകുന്ദനോട് പക തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനെ കുറിച്ച് അഭിയോടും വിപിനോടും പറയുന്നുണ്ട്, അവനിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം, അവൻ ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ട, അവനിനി മജിസ്ട്രേറ്റ് കൂടി ആയാൽ ഞങ്ങളെ വെച്ചേക്കില്ല, അതുകൊണ്ട് അവനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനമാണ് സഞ്ജുവും അഭിയും വിപിനും കൂടി തീരുമാനിക്കുന്നത്. പിന്നീട് മഹിമയും അക്കാമയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ അക്കാമ ഗോപാലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയാണ്, ഇത് തന്നെയാണ് നമുക്ക് അവസരം, അയാളെന്നെ ഒരു പാഠം പഠിപ്പിക്കണം, അക്കാമ എൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ അക്കാമ പറയാണ്, മഹിമ നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ട്. ഇന്നു മുതൽ അവനിട്ട് നല്ലൊരു പണി തന്നെയാണ് നമ്മളിനി കൊടുക്കാൻ പോകുന്നത്, അവനെതിരെ നീ ഇറങ്ങിക്കോ, നിന്റെ പുറകെ ഞാനുമുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ മഹിമയും അക്കാമയും കൂടി ഗോപാലനിട്ട് മുട്ടം പണിയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അവനെ തകർക്കണം, അവൻ്റെ എല്ലാ കള്ളത്തരവും നമുക്ക് പുറത്തു കൊണ്ടുവന്ന് അവനെ ജയിലഴിക്കുള്ളിലാക്കണം എന്ന് അക്കാമയും മഹിമയും കൂടി തീരുമാനിക്കുകയാണ്. ഈ ഗിരിയുടെ വീട്ടിലേക്ക് അനിൽകുമാർ ചെല്ലുന്നുണ്ട്. അതും ഗിരിയോടുള്ള പക തീർക്കാൻ വേണ്ടിയിട്ടാണ് അനിൽകുമാർ വരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ അനിത പറയുന്നുണ്ട്, എന്തിനാണ് അച്ഛൻ അവിടേക്ക് പോകുന്നത് എന്ന് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പകയാണ്, എൻ്റെ മനസ്സിലുള്ള പക തീർക്കാനാണ് ഞാൻ ഈ കളത്തിൽ ഇറങ്ങുന്നത് തന്നെ. നിനക്ക് മറ്റ് ചില ലക്ഷ്യങ്ങളല്ലേ, നിനക്ക് പണമുണ്ടാക്കണം, ഗോപാലനെ കയ്യിലെടുത്ത് പണമുണ്ടാക്കണം എന്നുള്ള ലക്ഷ്യമല്ലേ, അത് നീ നേടിയെടുത്തോ, അതൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള പക തീർക്കണം, അയാൾ എന്നെ അടിച്ചതിനും എല്ലാത്തിനുമുള്ള പക തീർക്കണം, അത് മഞ്ജുവിനോടാണ് എനിക്ക് തീർക്കാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ടാണ് ഗിരിയുടെ വീട്ടിലേക്ക് മഞ്ജുവിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്നത്. എന്നിട്ട് അനിൽകുമാർ നല്ല അധികാരത്തോടു കൂടിയിട്ടാണ് മഞ്ജുവിൻ്റെയും ഭാനുമയുടെയും മുന്നിൽ വെച്ച് സംസാരിക്കുന്നതും അവിടെ കയറി കാലുമ കാലും കയറ്റി ഇരിക്കുന്നത്. അത് കാണുന്ന സമയത്ത് ഭാനുമ്മയ്ക്കൊക്കെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിൻ്റെ ഭർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് നിനക്ക് അറിയണ്ടേ എന്നൊക്കെ ചോദിക്കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ അച്ഛനാണ് നിൻ്റെ ഭർത്താവിനെ കൊന്നത് എന്നൊക്കെയുള്ള കള്ളങ്ങളാണ് അനിൽകുമാർ അവിടെ വന്ന് പറയുന്നത്. അങ്ങനെ ഭാനുമ്മയുടെ കയ്യിൽ നിന്നും അനിൽകുമാറിനെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ഭാനുമ്മയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയതോടുകൂടി അനിൽകുമാറിന് പക കൂടുകയാണ്. ഇവരുടെ കുടുംബം ഇല്ലാതാക്കണം, ഇവരെ തകർക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവിടെ നിന്നും അനിൽകുമാർ ഇറങ്ങിപ്പോകുന്നത്. പിന്നീട് രാത്രിയിൽ മുകുന്ദൻ ഒറ്റയ്ക്ക് വരുന്ന സമയത്താണ് അബിയും വിപിനും സഞ്ജുവും കൂടി മുകുന്ദനെ വഴിയിൽ വിട്ട് ആക്രമിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. അങ്ങനെ മുകുന്ദനെ ഇരുട്ടടി അടിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ മുകുന്ദൻ കണക്കിന് അവർക്ക് 3 പേർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ പിന്നീട് മുകുന്ദനെ അങ്ങ് 3 പേരും കൂടി ചേർന്ന് അങ്ങ് ഒതുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവശയാക്കുകയാണ്, അടിച്ചൊരു പരുവമാക്കുകയാണ്. മുകുന്ദനെ ഒരു വടിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ വിപിനും അബിയും സഞ്ജുവും കൂടി അടിക്കുകയാണ്. അപ്പോൾ വിപിനും അബിയും മുഖം മാസ്ക് ഇട്ട് ധരിച്ചിട്ടുണ്ടാവും കേട്ടോ. അവരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി സഞ്ജു ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ സഞ്ജുവിനെ മുകുന്ദൻ തിരിച്ചറിയുന്നുണ്ട്. സഞ്ജുവിൻ്റെ കൂടെ രണ്ടുപേരുള്ളത് അത് ഗുണ്ടകളാണെന്നാണ് മുകുന്ദൻ കരുതുന്നത്. അങ്ങനെ
അവർ മൂന്ന് പേരും കൂടി ചേർന്ന് മുകുന്ദനെ അങ്ങ് കയ്യേറ്റം ചെയ്യുകയാണ്. എന്നിട്ട് മുകുന്ദനെ അബിയും വിപിനും കൂടി പിടിച്ചു വെക്കാൻ കേട്ടോ. എന്നിട്ട് സഞ്ജു മുകുന്ദന്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്തുകയാണ്. എന്നിട്ട് മുകുന്ദനെ സഞ്ജുവും അബിയും വിപിനും കൂടി നന്നായിട്ട് തന്നെ പെരുമാറിയത് കൊണ്ട് മുകുന്ദൻ അവശനാവുകയാണ് കേട്ടോ. അങ്ങനെ കത്തിയെടുത്ത് കുത്തിയ ശേഷം അവർ മൂന്ന് പേരും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അങ്ങനെ പിന്നെ വഴിയിൽ കൂടെ പോകുന്ന ആളുകളാണ് മുകുന്ദനെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതും. എന്നിട്ട് മുകുന്ദൻ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള കാര്യമൊക്കെ ഗിരി അറിയുകയാണ്. അങ്ങനെ ഗിരി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗിരിയോട് എല്ലാ കാര്യങ്ങളും മുകുന്ദൻ പറയുകയാണ്. സഞ്ജുവാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അറിയുമ്പോൾ ഗിരി സഞ്ജുവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്നും സഞ്ജുവിന് നല്ല കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ സഞ്ജുവിനെ ഇട്ട് അടിക്കുന്നത് കണ്ടോണ്ടാണ് ഗോപാലൻ അവിടേക്ക് ഓടി വരുന്നത്. അങ്ങനെ ഗോപാലൻ എന്തിനാണ് ഗിരി എൻ്റെ സഞ്ജുവിനെ അടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗിരി ഗോപാലന്റെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ അഭിനയിച്ചത് മതി, നിങ്ങളുടെ അഭിനയം ഇനി ഈ ഗിരിയുടെ മുന്നിൽ ചെലവാവില്ല.
മുകുന്ദനെ ഈ അവസ്ഥയിലാക്കിയത് നിങ്ങളുടെ മകൻ സഞ്ജു ആണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇവനെ ഞാൻ ഇന്ന് തന്നെ കൊന്നുകളയും, ഇവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഗോപാലൻ തടയുകയാണ്. മോനെ ഗിരി, നീ വെറുതെ തെറ്റിദ്ധരിക്കരുത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്റെ സഞ്ജു അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് അവന് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. നീ നിന്റെ അനിയത്തിയെ വിധവയാക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള സെൻറ്റിമെൻറ്റ്സ് ഗോപാലൻ അങ്ങ് ഇറക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്നും സഞ്ജുവിന് കണക്കിന് കിട്ടുന്നുണ്ട്.